എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. നാരായണീയത്തിലെ അടുത്ത ഒരു ദശകം നോക്കാം. കഴിഞ്ഞ ദശകം അറുപത്തി എട്ടിൽ പറഞ്ഞത് ഗോപികമാർ ഭഗവാൻ വീണ്ടും പ്രത്യക്ഷനായപ്പോൾ ആ ഗോപികമാർക്കുണ്ടായ ആഹ്ലാദ പ്രകടനത്തെക്കുറിച്ചൊക്കെയാണ് പറഞ്ഞത്. ഇനി അടുത്ത അറുപത്തി ഒമ്പതാമത്തെ ദശകം ഇവിടെ ഭഗവാനും ഗോപികമാരും തമ്മിലുള്ള ഒരു രാസക്രീഡയാണ്. വളരെ പ്രസിദ്ധമായ ഈ Rasakreeda ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു ലീലയും കൂടിയാണ്. ഇവിടെ ഭഗവാനും ഭക്തനും ഒന്നായിട്ട് തീരുന്നതാണ് യഥാർത്ഥത്തിൽ കൃഷ്ണനും ഗോപികമാരും തമ്മിൽ ആ ഒരു അലിഞ്ഞു ചേർന്നുള്ള ആ ഒരു നൃത്ത നൃത്യങ്ങൾ അത് കാണിക്കുന്നത്. അപ്പം ഇവിടെ കേശാദിപാദം ഭഗവാന്റെ വർണ്ണിക്കുന്നു. അതായത് കാതിൽ മകര കുണ്ടല മത്സ്യ മകര മത്സ്യത്തെ പോലുള്ള ആ കുണ്ഡലങ്ങളും, പിന്നെ അതുപോലെ തന്നെ മുടിയിൽ മയിൽപീലിയും, പിന്നെ നല്ല വസ്ത്രങ്ങളുമൊക്കെ അണിഞ്ഞ്, പിന്നെ വലിയ വനമാല കാട്ടുപൂക്കളൊക്കെ കൊണ്ട് നിർമ്മിച്ച ഒരു വനമാല പിന്നെ ധരിച്ചിട്ടുണ്ട്. അത് മുട്ടോളം എത്തുന്നു പറയുന്നത്. അത് ഭഗവാന്റെ മാറിലിങ്ങനെ കിടക്കുന്നത് ഒരു ആഭരണമാണെങ്കിലും അത് ഒരു വിശേഷപ്പെട്ട കാര്യമായിട്ട് ഇവിടെ Melpathur പറയുന്നു. അതായത് പിന്നെ സ്ഥാവര ജംഗമങ്ങളായ എല്ലാത്തിനും ആശ്രയമായ ഭൂത തന്മാത്രകൾ എല്ലാം ഭഗവാന്റെ മാറിൽ കിടക്കുന്നു എന്നാണ് അത്ര വനമാല കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഭഗവാന്റെ കുറിക്കൂട്ടുകളൊക്കെ ധരിച്ച് വിശേഷ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് ശരീരകാന്തി വർദ്ധിപ്പിച്ച് ഭഗവാൻ രണ്ട് ഗോപികമാരുടെ ഇടയിൽ നിൽക്കുന്നു ഒരു ഭഗവാന്റെ രൂപം എന്ന് പറഞ്ഞാൽ എല്ലാ ഗോപികമാരുടെ ഇടയിലും ഭഗവാനുണ്ട്. അങ്ങനെയാണ് ആ നൃത്തം ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ അപ്പോൾ നർത്തകൻ ഒന്നേ ഉള്ളൂ, പക്ഷേ ആ ഗോപികമാർ അനേകം എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഒന്നേ ഉള്ളൂ എന്നുള്ളതാണ് ആ ഒരു തത്വം. അനേകം ഭക്തർക്ക് ആ ഒരു ഒരേ ഒരു ശക്തിയാണ് ഭഗവാനായിട്ടുള്ളത്. അപ്പോൾ ഇത് കണ്ടിട്ട് യമുനാ തീരത്ത് ഗോപസ്ത്രീകളുമായിട്ടുള്ള ഭഗവാന്റെ ആ ഒരു രാസലീല കണ്ട് ദേവസമൂഹം സ്വർഗത്തിൽ നിന്നും ഇറങ്ങി ദേവസ്ത്രീകളൊക്കെ സന്തോഷിച്ചു, അവിടെ ഉണ്ടായിരുന്നു അവരെന്ന് പറയുന്നു. അപ്പോൾ ഏതെങ്കിലും ഒരു ദേവനെ തീവ്രമായിട്ട് ഉപാസിക്കുമ്പോൾ മറ്റ് ദേവശക്തികൾ പ്രത്യേകിച്ച് ഒരു ആവാഹനമൊന്നുമില്ലാതെ അവിടേക്ക് അനുഗ്രഹിക്കാൻ എത്തും എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു സന്ദേശം. കാരണം എല്ലാ ദേവന്മാരും എത്തിയല്ലോ ഭഗവാന്റെ നൃത്തം കാണാൻ, എല്ലാ ദേവാദി ഗണങ്ങളും എത്തി. അപ്പം എല്ലാവരുടെയും ആ ഒരു അനുഗ്രഹം ഈ ഉപാസകന് ലഭിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇനി അതുപോലെ തന്നെ നമ്മളെ സമൂഹ പൂജകൾ, ഭാഗവത സപ്താഹങ്ങൾ, ഗീതാജ്ഞാനയജ്ഞങ്ങൾ, അതുപോലെ സംഗീത ആരാധനകൾ, ലക്ഷാർച്ചനകൾ, കോടി അർച്ചനകൾ, ഉത്സവങ്ങളൊക്കെ നടത്തുമ്പോൾ അവിടെ യഥാർത്ഥത്തിൽ എല്ലാവരും ആ സ്ഥലത്തേക്ക് പ്രവഹിക്കുന്നത് കാണാം. അതിന് കാരണം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ സർവ്വദേവന്മാരുടെയും സാന്നിധ്യം ഉണ്ടാകും എന്നാണ് പറയുന്നത്. എല്ലാ ദേവാദി ഗണങ്ങൾ സന്തോഷിച്ച് അവരെല്ലാം അവിടെ സന്നിഹിതരാകും. അപ്പോൾ എല്ലാ ദേവന്മാരുടെയും ആ ഒരു സാന്നിധ്യ അനുഗ്രഹവും ഈ പോകുന്ന ജനങ്ങൾക്ക് കിട്ടും. അതുകൊണ്ടാണ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് എല്ലാവരും പോകുന്നത്. പിന്നെ ഭഗവാന്റെ വേണുനാദവും തുടർന്ന് ഗോപികമാർ ഓടിയെത്തിയ കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ അറുപത്തി ആറ് ദശകം തൊട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അറുപത്താറ്, അറുപത്തേഴ്, അറുപത്തെട്ട്, ഇത് അറുപത്തി ഒമ്പതാമത്തെ ദശകം. അതിൽ ഭഗവാനും ഗോപികമാരും തമ്മിൽ ഒരു താളക്രമത്തിലുള്ള ഒരു നൃത്തത്തെക്കുറിച്ച് പറയുന്നു. നൃത്തം വളരെ വിശദമായിട്ട് Melpathur അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ആ നൃത്തം ഒരു ബ്രഹ്മാനന്ദ ബ്രഹ്മാനന്ദ നൃത്തമാണ് ശരിക്കും. ബ്രഹ്മസാക്ഷാത്കാരം ഉണ്ടാകുമ്പോഴുള്ള ആനന്ദത്തിന് തുല്യമാണ് ആ നൃത്തം എന്നും ചിന്മയനായ ഭഗവാനിൽ, എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്ന ഭഗവാനിൽ മോഹിതനായിട്ട് എങ്ങനെയാണോ ഗോപികമാർ നൃത്തമാടിയത്, അതുപോലെ ഭക്തർ ഉപാസ ഉപാസക ഉപാസ ഉപാസ ഉപാസകരൊക്കെ ഉപാസ്യ ശക്തിയിൽ വിശ ലയിച്ച് ബ്രഹ്മ സാക്ഷാത്കാരം ഉണ്ടാകുമ്പോൾ ആനന്ദ അവസ്ഥയിൽ എത്തും എന്നും വിഷ്ണുവിൻ്റെ പൂർണ്ണ അവതാരമായ കൃഷ്ണൻ ഭഗവാൻ നൃത്തമാടുമ്പോൾ മറ്റു ദേവമൂർത്തികൾ ആ ഭഗവാനിൽ ലയിക്കേണ്ടി വരുന്നു. അപ്പോൾ ഇവിടെ ഭഗവാനാണ് നൃത്തം ചെയ്യുന്നതെങ്കിലും എല്ലാ ദേവഗണങ്ങളും ഭഗവാനിൽ ലയിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ വൃന്ദാവനത്തിലെ പശു പക്ഷികൾക്ക് പോലും ആ ഭാഗ്യം, അത് കാണാനുള്ള ഭാഗ്യമുണ്ടായി എന്നും പറയുന്നു. അപ്പോൾ തീവ്രമായ ഉപാസനയുടെ ഫല ഫലമായിട്ടാണ് ഗോപികമാർക്ക് ആ ബ്രഹ്മസാക്ഷാത്കാരം ലഭിച്ചത്. അവർക്ക് ആനന്ദമാണ് അവർക്ക് ഉണ്ടായത്. നമ്മൾ മനുഷ്യരാണെങ്കിൽ എപ്പോഴും ഇങ്ങനെ വിഷമിച്ച് നടക്കുന്ന മനുഷ്യർ ആണ് നമ്മളൊക്കെ. അപ്പോൾ ഗോപികമാരോടൊപ്പം ഭഗവാൻ പിന്നെ പിന്നീട് ജലക്രീഡ നടത്തി, ആ വനക്രീഡയിൽ വിഹരിച്ചു. അങ്ങനെ ഗോപികമാർ ഉപാസകന്മാരുടെ പ്രതിനിധികളാണ്. സാധനകളിലൂടെ, അനേകം സാധനകളിലൂടെയാണ് ഉപാസകൻ ഉപാസ്യ ശക്തിയിലേക്ക് എത്തി എത്തുന്നത്, അല്ലെങ്കിൽ സാക്ഷാത്കരിക്കുന്നത്. അതിലൂടെ ലഭിക്കുന്ന ആനന്ദ അനുഭൂതിയാണ് ഇവിടെ നൃത്തമായിട്ട് ആവിഷ്കരിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ആ ഉപാസകൻ ഉപാസ്യശക്തിയുമായിട്ട് മാനസികമായിട്ട് ഐക്യഭാവത്തിൽ ഏർപ്പെടുന്നു. അതാണ് ആ പിന്നെ ആ ഉപാസകന് അപ്പോൾ ഉപാസ്യ ശക്തിയേക്കാൾ പിന്നെ മേന്മ ലഭിക്കുന്നു എന്നും, അതുകൊണ്ടാണ് യോഗേശ്വരനായിട്ടുള്ള പരമേശ്വരൻ പോലും ശ്രീകൃഷ്ണനെ ബഹുമാനിക്കുന്നു. അതായത് കൃഷ്ണനെ ആണ് ശിവൻ പോലും പിന്നെ ജപിക്കുന്നത് എന്ന് പറയും. അതുകൊണ്ട് കാരണം ഈ ഒരു അവസ്ഥ, ആ ഭഗവാനേക്കാളും മേലെ ആയിട്ട് തീരുന്നു ആ ഉപാസകൻ. അപ്പോൾ ഈ ഒരു പദവിയിലെത്താൻ അനേകം യോഗ സാധനകൾ ആവശ്യമുണ്ട്, അനുഷ്ഠാനങ്ങൾ ആവശ്യമുണ്ട് എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് ഗോപികമാർ തങ്ങളുടെ തീവ്രമായ ഭക്തി സാധനയിലൂടെ മാത്രം ബ്രഹ്മസാക്ഷാത്കാരം നേടുകയും ഒരു ആനന്ദ ലഹരിയിൽ ആറാടുന്ന ഒരു ജ ഒരു രാസക്രീഡയാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ആ ഭക്തി, ഗോപികമാർക്കുണ്ടാവുന്ന ആ ഭക്തിയെ കുറിച്ച് പാരായണം ചെയ്യുന്നു. അറുപത്തി ഒമ്പതാമത്തെ ദശകം Rasakreeda പാരായണം ചെയ്യാം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗണേശായ നമ, സരസ്വതി നമ. ധ്യാനം. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അറുപത്തൊൻപതാം ദശകം Rasakreeda. കേശപാശധൃത പിഞ്ചികാ വിദധി സഞ്ചരൻ സഞ്ചലൻ മകരകുണ്ടലം ഹാരജാലവനമാലികാലളിതമംഗരാഗഘനസൗരഭം പീതചേലധൃത കാഞ്ചി കാഞ്ചിതം ഉദഞ്ച ദംശുമണിനൂപുരം രാസകേളി പരിഭൂഷിതം തവ ഹി രൂപമീശ കലയാമഹേ. താവദേവ കൃതമണ്ഡനേ കലിത കഞ്ചളീക കുജമണ്ഡലേ ഖണ്ഡലോലമണികുണ്ഡലേ യുവതി മണ്ഡലേ ധപരിമണ്ഡലേ അന്തരാസകലസുന്ദരീയുഗളമിന്ദിരാരമണ സഞ്ചരൻ മഞ്ജുളാം തദനുരാസകേളിമയി കഞ്ചനാഭ സമുപാദദാഹ. വാസുദേവ തവ ഭാസമാനമിഹ രാസകേളിരസസൗരഭം ദൂരതോപി ഖലു നാരദാഗതിതമാകലയ്യ കുതുകാകുലാ. വേഷഭൂഷണവിലാസപേശലവിലാസിനി ശതസമാവൃതാ നാഗദോ യുഗപദാഗതാ വിയതി വേഗദോധസുരമണ്ഡലീ. വേണുനാദകൃതതാനധാനകഥഗാനരാഗഗതിരോചന ലോഭനീയ മൃദുപാദപാദകൃതതാളമേളന മനോഹരം പാണിസങ്ഗുണിതകങ്കണം ചമൂരം സ ലംബിതകരാംബുജം ശ്രോണിബിംബചലധംബരം ഭജതരാസകേളിരസഡംബരം.
സ്പർദ്ധയാ വിരചിതാനുഗാനകൃതതാരതാരമധുരസ്വരേ നർത്തനേധ ലളിതാംഗഹാരലുളിതാംഗഹാരമണിഭൂഷണേ സമ്മതേന കൃതപുഷ്പവർഷമലമുന്മിഷദ്വിധി ദിവിഷധാം കുലം ചിന്മയേ ത്വയി നിലീയമാനമിവ സമ്മുമോഹ സവധൂകുലം. സ്വിന്നതന്നതനുവല്ലരീതതനു കാപി നാമ പശുപാംഗനാ കാന്തമംസമവലംബതേ സ്മ ഇവ തവ കദാന്തിക ഭാരമുകുളേക്ഷണ. കാചിദാജലിതകുന്തളാ നവപടീരസാരഘന സൗരഭം വഞ്ചനേന തവ സഞ്ചുചുംബഭുജമഞ്ജിതോരു പുളകാങ്കുരാ. കാപി ഖണ്ഡഭുവി സന്നിധായ നിജഖണ്ഡമാകുലിതകുണ്ഡലം പുണ്യപൂര നിധിരന്വവാപ തവ പൂഗചർവിതരസാമൃതം. ഇന്ദിരാവിഹൃതി മന്ദിരം ഭുവനസുന്ദരം ഹി നടനാന്തരേ ത്വാമവാപ്യ ദദുരംഗനാ കിമുന സമ്മുദോ സമ്മതോന്മദദശാന്തരം. ഗാനമീശ വിരദൻ ക്രമേണ കില വാദ്യമേളനമുരമുപാരതം ബ്രഹ്മസമ്മതരസാകുല സദസി കേവലം ന നൃതുർ അംഗനാഃ. നാവിദന്നപി ച നീവികാം കിമപി കുന്ദളീമപി ച കഞ്ജുലീം ജ്യോതിഷാമപി കദംബകം ദിവി വിളംബിതം കിമപരം ബ്രുവേ. മോദസീംനി ഭുവനം വിലാപ്യ വിഹൃതിം സമാപ്യ ച തതോ വിഭോ കേളി സംഹൃദിത നിർമ്മലാംഗനവ ഖർഷ് കർമ്മലേശ സുഭഗാത്മനാ. മന്മദാസഹന ചേതസാം പശുപയോഷിതാം സുഹൃതചോദിത താവദാകലിതമൂർത്തിരാദധിത മാരവീരപരമോത്സവാൻ. കേളിഭേദപരിലോളിതാഭിരതി ലാളിതാഭിരബലാളിഭിः സ്വൈരമീശനനുസൂരജാപയസി ന ചാരുനാമ വിഹൃതിം വൃഥാഃ. കാനനേപി ച വിസാര വിസാരിശീതളി കിശോരമാരുത മനോഹരേ സൂനസൗരഭയമയേ വിലേസിത വിലാസിനീ ശതവിമോഹനം.
കാമിനീർ ഇതി ഹിമയാമിനീഷു ഖലു കാമനീയകനിധേ ഭവാൻ പൂർണ്ണസമ്മതരസാർണവം കമപി യോഗിഗമ്യം അനുഭാവയൻ ബ്രഹ്മശങ്കരമുഖാനപി ഇഹ പശുപാംഗൻ ആസു ബഹുമാനയൻ ഭക്തലോകഗമനീയ രൂപകമനീയ കൃഷ്ണ പരിപാഹി മാം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഈ ഒരു ദശകം അറുപത്തി ഒമ്പത് Rasakreeda ഭഗവാൻ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. നാരായണായ നമ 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 നാരായണ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഓം തത്സത്.